മലയാളിയായ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് നിർണായകമായ പുതിയ ചുമതലകൾ കൂടി നൽകി ഫ്രാൻസിസ് മാർപ്പാപ്പ. മതാന്തര സംവാദങ്ങൾക്കുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ തലപ്പത്തേക്കാണ് കർദിനാൾ മാർ ജോർജ് കൂവക്കാടിനെ മാർപ്പാപ്പ നിയമിച്ചത്. വത്തിക്കാനിലെ ഇത്തരം ഉന്നത പദവിയിലെത്തുന്ന ആദ്യ മലയാളി എന്ന നേട്ടവും മാർ കൂവക്കാട് സ്വന്തമാക്കി. പാപ്പായുടെ വിദേശയാത്രകൾ സംഘടിപ്പിക്കുന്ന തന്റെ ഉത്തരവാദിത്തങ്ങളും കർദിനാൾ ഇതോടൊപ്പം പിന്തുടരും. മാർപ്പാപ്പായുടെ മാർഗനിർദ്ദേശത്തിലും തനിക്ക് മുമ്പുള്ളവർ അഗാധമായ ജ്ഞാനത്തോടെ ഇതിനകം കണ്ടെത്തിയ മതസൗഹാർദ്ദ പാതയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ പിന്തുണയോടെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് കർദിനാൾ പ്രതികരിച്ചു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ഐക്യം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ബഹുസാംസ്കാരികവും ബഹുമതപരവുമായ സമൂഹത്തിലാണ് താൻ ജനിച്ചത്. അതിനാൽ മതാന്തര സംവാദങ്ങൾ ഇന്ത്യൻ ആത്മീയതയുടെ ഭാഗമാണെന്നും കർദിനാൾ പറഞ്ഞു. മതാന്തര സംഭാഷണം കേവലം മതങ്ങൾ തമ്മിലുള്ള സംഭാഷണമല്ല, മറിച്ച് ദൈവവിശ്വാസത്തിന്റെ സൗന്ദര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണെന്നും കർദിനാൾ ചൂണ്ടിക്കാണിച്ചു. ഇസ്ലാം മതവിശ്വാസികളുമായുള്ള സംഭാഷണത്തിന് ഏറെ ഊന്നൽ നൽകുമെന്നും മാർ ജോർജ് കൂവക്കാട് കൂട്ടിച്ചേർത്തു.